ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞ് 10 വർഷം കഴിയവേ വീണ്ടും താരകുടുംബത്തിൽ വിവാഹ പന്തലൊരുങ്ങി. നസ്രിയയുടെ അനുജനും നടനുമായ നവീൻ നാസിമിന് വിവാഹമാണ്. ഇപ്പോൾ 28 വയസ്സുകാരനാണ് നവീൻ. നസ്രിയ ജനിച്ച് കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് നവീൻ ജനിച്ചത്. ഇരുവരുടെയും ജന്മദിനം പോലും ഒരേ ദിവസമാണ്. ഒരുമിച്ച് പിറന്നാൾ ആഘോഷിക്കാറുള്ള ഇരുവരും ഇപ്പോൾ നവീന്റെ എൻഗേജ്മെന്റ് വേദിയിലാണ് നിറസന്തോഷത്തോടെ നിൽക്കുന്നത്. ഇന്ന് കൊച്ചിയിൽ വച്ച് നടന്ന സ്വകാര്യ ചടങ്ങിലാണ് നവീന്റെയും ഭാവി വധുവിന്റെയും എൻഗേജ്മെന്റ് ചടങ്ങുകൾ നടന്നത്. ഫഹദ് ഫാസിലും കുടുംബവുമെല്ലാം ചടങ്ങിൽ പങ്കുചേരാനും ആഘോഷമാക്കാനും എത്തിയിരുന്നു. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ ആരാധക ശ്രദ്ധ നേടുന്നത്. നവീന് വധുവായി എത്തിയത്, നസ്രിയയ്ക്ക് നാത്തൂനായി എത്തിയത് ഫിസ സലീൽ എന്ന പെൺകുട്ടിയാണ്. നവീനും ഫിസയും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. ഇവരുടേത് പ്രണയ വിവാഹമാണ്. ഫാഷൻ സ്റ്റൈലിസ്റ്റ് കൂടിയാണ് ഫിസ. നസ്രിയ പ്രൊഡ്യൂസ് ചെയ്ത് ഫഹദ് ഫാസിൽ നായകനായി എത്തിയ ആവേശം സിനിമയിലും ഫിസയുടെ സാന്നിധ്യമുണ്ട്. ആവേശം സിനിമയുടെ കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റിൽ പ്രവർത്തിച്ചിരുന്നയാളാണ് ഫിസ. ആവേശം സിനിമയിൽ ഏറ്റവും അധികം ആളുകളുടെ കയ്യടി നേടിയതും ഫഹദ് ഫാസിലിന്റെ ആ വേഷം തന്നെയായിരുന്നു. ആവേശത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ കൂടിയാണ് naveen nazim. വരൻ നവീൻ പേസ്റ്റൽ ബ്ലൂ നിറത്തിലുള്ള ഷെർവാണിയും വധു ലൈലാക് നിറത്തിലുള്ള ഹെവി ലെഹങ്കയുമാണ് അണിഞ്ഞിരുന്നത്. ചടങ്ങ് മുന്നിൽ നിന്ന് നിയന്ത്രിച്ച് നടത്തിയത് ഫഹദ് ഫാസിലും നസ്രിയയും തന്നെയാണ്. നവീനുള്ള ഏക അളിയനാണ് ഫഹദ്. അതുകൊണ്ട് തന്നെ കുഞ്ഞളിയന്റെ പ്രധാനപ്പെട്ട ദിവസം മനോഹരമാക്കാൻ ഫഹദും ശ്രമിക്കുന്നുണ്ട്. ലക്ഷങ്ങൾ വില വരുന്ന ഡയമണ്ട് മാലയാണ് നസ്രിയ നാത്തൂന് സമ്മാനിച്ചത്.